ഹായ് ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ ഈ കർക്കിടക മാസം ചെയ്യേണ്ട കാര്യമാണ്. കർക്കിടക മാസം എന്ന് വെച്ചാൽ നമ്മൾ ചില ആൾ നാണയന്തരം കൊയമ്പിട്ടിട്ട് കുളിക്കും ഒരു പതിനഞ്ച് ദിവസം വരെ. പിന്നെ പിന്നെ നമ്മൾ ഈ മരുന്ന് പൊടി, ഉലുവപ്പൊടി എന്ന് പറയുക, മരുന്ന് പല മരുന്നുകളും ഇട്ടിട്ട് മെഡിക്കൽ ഷോപ്പിലുണ്ടാവും അത് പാക്കറ്റ്. അത് വാങ്ങിയിട്ട് നമ്മൾ വന്നിട്ട് നമ്മളത് പൊടിച്ചിട്ട് അത് നമ്മൾ കഴിക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മരുന്ന് പെരിയതുണ്ടാവും, അതും വാങ്ങിയിട്ട് കഴിക്കുക. പിന്നെ നിങ്ങൾക്കെന്നാ ഇഷ്ടമുള്ളത് കഴിക്കുക. പിന്നെ മരുന്ന് പൊടിയാണെങ്കിൽ മരുന്ന് പൊടി, അല്ലെങ്കിൽ പിന്നെ മരുന്ന് പെരിയത്, ഇതെല്ലാം നല്ലതാണ് ഈ മാസം കഴിക്കുന്നത്. എല്ലാവരും പ്രസവിച്ചവരെല്ലാം ഇത് കഴിച്ചാൽ നല്ലതാണ്, പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ ഹായ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് ലൈക്ക് ചെയ്യും, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ ചെയ്യണം. പിന്നെ ഓക്കെ.